അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ അച്ചിങ്ങ പയർ അതുപോലുള്ള പയറുകളുടെ വിത്തുകളെങ്ങനെ നമുക്കിങ്ങനെ ലോക്ക് ചെയ്ത് അല്ലെങ്കിൽ സിപ്പ് ലോക്ക് ചെയ്തിട്ട് നമുക്കെങ്ങനെ സേവ് ചെയ്ത് വെക്കാം എന്നുള്ള വീഡിയോ ആണ് കേട്ടോ.
അപ്പോഴേ നമ്മൾ അടുത്ത വർഷത്തേനുള്ള ഈ പയറിൻ്റെയും ചീരേൻ്റെയും ഒക്കെ വിത്തുകൾ നമ്മൾ ശേഖരിച്ച് വെക്കാൻ പോവാണേ. അപ്പോൾ എൻ്റെ കയ്യിൽ രണ്ട് തരത്തിലുള്ള പയറാണുള്ളത്. അതിൽ ഈ ബ്ലാക്ക് കളർ വരുന്നില്ലേ, ഈ ബ്ലാക്ക് കളർ വരുന്ന എല്ലാം നമ്മുടെ ഒരു ലൈറ്റ് പച്ച കളറിൽ നാടൻ നമ്മുടെ നാട്ടിലെ ആ ഒരു പയർ ഇനമാണേ. അത് അത്യാവശ്യം നല്ല പൊക്കത്തിൽ വരും. ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ റീൽസിലുമൊക്കെ പയറിൻ്റെ ആ ഒരു വീഡിയോ. അപ്പം പയർ അത് ആ ടൈപ്പിലുള്ളതാണ്. പിന്നെ ഈ ടൈപ്പ് ഇത് നല്ല പച്ച കളറിൽ വരുന്ന ആ ഒരു അച്ചിങ്ങ പയറിന് ഞങ്ങളോടൊക്കെ പറയും, ആ ഇനത്തിലുള്ള ഒരു പയറിൻ്റെ ടൈപ്പാണ്. പക്ഷേ ഇതിലെ ഏറ്റവും ടേസ്റ്റ് നമ്മളുടെ ഈ ബ്ലാക്ക് കളർ വരുന്ന ആ സീഡാണ്. അപ്പം ഞാൻ സാധാരണ എങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഉണക്കി ഇതിൻ്റെ ഇതൊന്ന് എടുക്കും. എന്നിട്ട് ഇതേപോലെ പയർ ഇതിനകത്തുനിന്ന് എടുത്ത് മാറ്റി എനിക്കൊരു മൂന്നാല് ഈ പ്ലാസ്റ്റിക് അല്ലല്ലോ പേപ്പർ ബാഗ്സ് ഉണ്ട്, അതിൽ ഞാനിങ്ങനെ സേവ് ചെയ്ത് വെക്കാറാണ് പതിവ്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ കാണിച്ചു തരാം ചീര വിത്ത് എങ്ങനെയാണ് ശേഖരിക്കുന്നത്. ഇപ്പം നമ്മൾ പയർ വിത്ത് എങ്ങനെ ശേഖരിച്ച് വെക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമ്മൾ ആ പയർ വിത്തുകളൊക്കെ അതിൽ നിന്ന് പൊഴിച്ച് ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ ചെറിയ ഉണക്കി വെച്ചിരുന്ന ആ ഒരു പയറിൻ്റെ ആ ഒരു അതിൽ നിന്ന് നമ്മളിതെല്ലാം പൊഴിച്ചെടുത്തു. ഇത് മിക്സായിട്ടാണ് ഇരിക്കണേ. എനിക്കറിയാം ഇത് ഏതിനാണെന്ന്, അതുകൊണ്ട് തന്നെ നോ പ്രോബ്ലം. അപ്പോൾ പിന്നെ ചില ആളുകൾ ചോദിക്കുന്നുണ്ട് പച്ചക്കറീൻ്റെ വിത്തുകൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ചില നാട്ടിൽ നിന്ന് വരുന്നത് കൊടുക്കാറില്ല കേട്ടോ. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് 10 വിത്ത് വിറ്റാലും എനിക്ക് ഒരു പ്ലാന്റ് വിൽക്കുന്നതിൻ്റെ പൈസ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പ്ലാന്റാണ് അഫോർഡ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ന്യൂ ജേഴ്സിയിലുള്ളവരാണെങ്കിൽ തീർച്ചയായും ഇവിടെ വരാം. വീട്ടിൽ വന്നിട്ട് നല്ല ഇനം നല്ല കരുത്തുള്ള പ്ലാന്റ്സ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് എടുത്തുകൊണ്ട് പോകാൻ പറ്റും. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു എൻവലപ്പിലാക്കി വയ്ക്കാം.
അപ്പോൾ നമുക്ക് ഈ എന്താ പറയുക, ഇതിങ്ങനെ ശേഖരിച്ച് ഇതേപോലുള്ള ബാഗ്സിൽ നമുക്കാക്കി വെക്കാം. എന്നിട്ടിത് നമ്മൾ ലോക്ക് ഇത് എന്താ പറയുക, നന്നായിട്ട് സീൽ ചെയ്തിട്ട് നമ്മളിതിനകത്ത് ലേബിൾ ചെയ്തിട്ട് നമുക്ക് ഇത് അടുത്ത വർഷത്തേന് നമുക്ക് മാറ്റി വയ്ക്കാം.
അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് ലേബിൾ ചെയ്തിട്ട് സീൽ ചെയ്ത് നമുക്ക് ഈ പയറിൻ്റെ വിത്തുകൾ നമുക്കിങ്ങനെ ശേഖരിച്ച് വയ്ക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നമുക്ക് കൂടുതൽ ഈ ഒരു ചാനൽ മുന്നോട്ട് പോവുള്ളൂ. അപ്പം പറ്റുന്നവർക്കെല്ലാം ഷെയർ ചെയ്യുക. Thank you so much.